ഏതായാലും mathew kuzhalnadan തൊടുത്തുവിട്ട ആ കുരുക്ക് ഇത്രത്തോളം വലുതാവുമെന്ന് ഒരുപക്ഷെ mathew kuzhalnadan പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ veena vijayanന്റെ exalogic കമ്പനി രജിസ്റ്റർ ചെയ്തത് ഏ കെ ജി സെന്ററിലോ അല്ലെങ്കിൽ അതുമായിട്ട് അതിന്റെ പരിസര പ്രദേശങ്ങളിലോ ആണ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആ PV താനല്ല എന്നുള്ള വാദം പൊളിഞ്ഞു വീഴുകയാണ്. രജിസ്ട്രേഷൻ ഏ കെ ജി സെന്ററോ അതിന്റെ പരിസരത്തോ ആണെന്നാണ് ഇപ്പൊ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ exalogic കമ്പനിയുടെ മേലുള്ള കുരുക്ക് നല്ലോണം മുറുകാണ്. exalogic മുറുകുമ്പോൾ സ്വാഭാവികമായിട്ടും veena vijayan മുറുകും, veena vijayan മുറുകുമ്പോൾ സ്വാഭാവികമായിട്ടും pinarayi vijayan മുറുകും. ഈ ടൈറ്റാനിയം ഫാക്ടറികൾ രണ്ടെണ്ണം ഉണ്ട്, കുണ്ടറയിലും തിരുവനന്തപുരത്തും. അത് സർക്കാരിന്റെ അധീനതയിലുള്ളതാണ്. ഈ സർക്കാരിന്റെ അധീനതയിലുള്ള ഈ കമ്പനികൾ വളരെ ലാഭത്തിലാണ് ശരിക്കും പ്രവർത്തിക്കുന്നത്. പക്ഷെ അത് ലാഭത്തിലാണ് എന്ന് സമർത്ഥിച്ചു കഴിഞ്ഞാൽ ശരിയാവൂല എന്നതുകൊണ്ട് രാഷ്ട്രീയ കക്ഷികളാണ് കൂടുതൽ ഇടപെടുന്നത്. അപ്പോൾ അവരുടെ വെട്ടുവിഴുങ്ങൽ സ്വാഭാവികമായിട്ടുണ്ടാവും. അതുകൊണ്ട് അത് നഷ്ടമാണ് കാണിക്കുക, നഷ്ടത്തിലാണ് കാണിക്കുക. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, ഒക്കെ നഷ്ടത്തിലാണ്. ലാഭത്തിലാണെന്ന് പറയാൻ പറ്റൂലല്ലോ, ലാഭത്തിലാണെങ്കിൽ വെട്ടി വിഴുങ്ങാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് നഷ്ടത്തിലാണ് എന്ന് കാണിച്ചുകൊണ്ടിരിക്കും. ഏതായാലും CMRLുമായിട്ടുള്ള ഒരു കരാർ, അത് സർക്കാരിന്റെ ഒരു കരാറാണ്. സർക്കാർ വെച്ചിട്ടുള്ള ഒരു എഗ്രിമെന്റ് ആണ് ഈ CMRLുമായിട്ടുള്ള കരിമണൽ ഖനനം എന്നത്. ലോകത്ത് ഏറ്റവും അധികം ആവശ്യമുള്ളതും ലഭ്യത കുറഞ്ഞതും എന്നാൽ ഏറ്റവും അധികം വില കിട്ടുന്നതും നല്ല ലാഭകരമായി പോകുന്നതുമായ ഒരു പരിപാടിയാണ് ഈ കരിമണൽ ബിസിനസ് എന്ന് പറയുന്നത്. അതിന്റെ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പെയിന്റ് മുതൽ പല മേഖലകളിൽ അത് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ, ഇത്തരത്തിലുള്ള കച്ചവടം നടക്കുമ്പോൾ അതിന് തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടി ആ കമ്പനികൾ പരമാവധി ശ്രമിക്കും. അത് തന്നെയാണ് CMRLന്റെ കാര്യത്തിലും സംഭവിച്ചത്. അതുമായി ബന്ധപ്പെട്ട സകല രാഷ്ട്രീയ കക്ഷികൾക്കും ആവശ്യമായ മാസപ്പടി കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ കൊടുക്കാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. അതാണ് അതിന്റെ കാരണം. കേരളത്തിന്റെ സാഹചര്യം അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ ഒരുപാട് വ്യവസായ സംരംഭങ്ങൾ അടച്ചു പോകുന്നത്. ഇവിടെ ഒന്നും തുടങ്ങാൻ പറ്റില്ല, തുടങ്ങിക്കഴിഞ്ഞാൽ പൂട്ടിപ്പോകേണ്ടി വരും. യൂണിയൻകാരും രാഷ്ട്രീയ നേതാക്കളും പറയും, അവർക്ക് കൊടുക്കാനുള്ള തുക അവർ പറയും. അത് ഇവർക്ക് കിട്ടുന്നുണ്ടോ, ഇവർക്ക് മുതലിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണോ, കടമായി കൊടുക്കുകയാണോ, ലോൺ എടുത്ത് കൊടുക്കുകയാണോ എന്നൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് കിട്ടേണ്ടത് അവർക്ക് കിട്ടണം. അങ്ങനെയാണെങ്കിൽ ഇത് മുന്നോട്ട് പോകും. അപ്പോൾ സ്വാഭാവികമായും ഈ കർത്ത ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങുമ്പോൾ അതിൽ നിന്നുള്ള വരുമാനം അവർക്ക് കിട്ടുമായിരിക്കണമല്ലോ, കിട്ടിയിട്ടുണ്ടല്ലോ. അങ്ങനെ കിട്ടിയ 12 പേരുടെ കണക്കാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് കർത്ത സമർപ്പിച്ചിട്ടുള്ളത്. അതിലൊന്നാണ് veena vijayan എന്ന് പറയുന്ന വ്യക്തി. അതായത് സർവീസ് വാങ്ങാതെ ആണ് ഈ പണം കൊടുത്തത് എന്നത് കർത്ത പറയുന്നു. പക്ഷെ CMRL നിന്ന് പണം വാങ്ങിയിട്ടുള്ള, കർത്തായിൽ നിന്ന് പണം വാങ്ങിയിട്ടുള്ള exalogic പറയുന്നു ഞങ്ങൾ സേവനം കൊടുത്തിട്ടാണ്, ഞങ്ങൾ സോഫ്റ്റ്വെയർ കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ അതിന് സർവീസ് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ പൈസ വാങ്ങിയത്, അതിന് GST അടച്ചിട്ടുണ്ടെന്ന്. ഇത് രണ്ടും കൂടെയാണ് യോജിക്കാത്തത്. കൊടുത്ത ആൾ പറയുന്നു ഞങ്ങൾ സേവനം വാങ്ങിയിട്ടല്ല കൊടുത്തതെന്ന്, വാങ്ങിയ ആൾ പറയുന്നു ഞങ്ങൾ സേവനം കൊടുത്തിട്ടാണ് വാങ്ങിയത്. ഈ 1,72,00,000 കണക്കാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ PV എന്ന നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ഉൾപ്പെടെ, അതിപ്പോ pinarayi vijayan അല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ആണ് എന്ന് കുറെ കഴിയുമ്പോൾ മനസ്സിലായിക്കോളും.
എന്നാലും ഇപ്പോൾ അദ്ദേഹം നിഷേധിക്കുന്ന നിലയ്ക്ക് PV PV ആയി തന്നെ ഇരിക്കട്ടെ. PV അടക്കമുള്ള 12 പേർക്ക് 135 കോടി രൂപ കൊടുത്ത കണക്കാണ് CMRL പുറത്തുവിടുന്നത്. ഈ 135 കോടി രൂപ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾക്ക്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്ക് വീതിച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായും അവർക്ക് കിട്ടിയ പണത്തിന്റെ നികുതി സർക്കാരിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. അത് ഏത് വിഭാഗമായാലും നികുതി അടയ്ക്കണം. മാത്രമല്ല ആ പണം ഏതൊക്കെ വിധത്തിൽ എങ്ങോട്ട് പോയി, എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്ന് പറയാൻ വേണം. ഇവിടെ അത്തരത്തിൽ നികുതി അടച്ചതായിട്ടുള്ള രേഖകളൊന്നും എവിടെയുമില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. ആകെ ഉള്ളത് വീണ വിജയന്റെ GST തുടങ്ങിയതിന് ശേഷമുള്ള പെട്ടെന്ന് തട്ടിക്കൂട്ടി കുറച്ച് GST അടച്ച ചെറിയ ചില കണക്കുകൾ മാത്രമാണ്. പക്ഷെ ബാക്കിയുള്ള കണക്കുകളൊന്നും എവിടെയുമില്ല. അത് GSTക്ക് മുമ്പ് പണം വാങ്ങിയതിന്റെ കണക്കും എവിടെയും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പണം എങ്ങോട്ട് പോയി എന്നറിയണം. അത് പാർട്ടിക്ക് പോയോ, അല്ലെങ്കിൽ സ്വന്തമായി ഈ പാർട്ടി നേതാക്കന്മാർ അവരുടെ കീശയിലേക്ക് എടുത്തതാണോ, അല്ലെങ്കിൽ ഓഫീസുകൾക്കാണ്, ഏത് ഓഫീസിലേക്കാണ് പണം വാങ്ങിയത്, ഇതൊക്കെ അറിയണം. കാരണം ഈ വാങ്ങിയ ആളുടെ പേര് മാത്രമേ കർത്ത പുറത്തുവിട്ടിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങൾ വാങ്ങിയവരാണ് പുറത്തുവിടേണ്ടത്, അല്ലെങ്കിൽ സർക്കാരിനെ ബോധിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അതോറിറ്റിയെ ബോധിപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും നേരത്തെ പറഞ്ഞതുപോലെ ബന്ധപ്പെട്ട ഓഫീസുകളിലില്ല, അവിടെ ഒന്നും എത്തിയിട്ടില്ല. പക്ഷേ കർത്തായിൽ നിന്ന് 135 കോടി രൂപ വാങ്ങിയിട്ടുണ്ട് എന്ന രേഖ അദ്ദേഹം തന്നെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് നികുതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. ആർക്കെങ്കിലും 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായി രേഖപ്പെടുത്തണം. അതുകൊണ്ട് അദ്ദേഹം അത് ഫയൽ ചെയ്തു. പക്ഷെ ഇവരത് ഫയൽ ചെയ്തിട്ടില്ല. ഇത് തന്നെയാണ് വിഷയം. ഇവിടെ ഇപ്പം എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഈ 135 കോടി വാങ്ങിയ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ സമാധാനം പറയേണ്ടി വരും. അതിൽ ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനുമാണ്. കാരണം അവരാണ് ഈ ഭരണ സംവിധാനത്തിൽ ഇപ്പൊ നിലകൊള്ളുന്നത്. ഒന്ന് മുഖ്യമന്ത്രിയാണ്, മറ്റൊരാൾ അവരുടെ മകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കാണ് ഇത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിയമ നടപടി വരും. ആ നിയമ നടപടി വരുമ്പോൾ മുഖ്യമന്ത്രി കസേര പോകും, ചിലപ്പോൾ veena vijayan അകത്ത് പോയി എന്ന് വരും. പല കാര്യങ്ങളും അങ്ങനെ സംഭവിക്കും. അന്വേഷണത്തിൽ പൂർണ്ണമായും വെളിപ്പെടേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ CMRLും exalogic തമ്മിലുള്ള യഥാർത്ഥ ബന്ധം എന്താണ്? CMRLന് exalogic യാതൊരു സർവീസും കൊടുക്കാതെ, ഒരു കണ്ടീഷനും ഇല്ലാതെ പണം കൊടുക്കാൻ കഴിയുമോ? ഈ exalogic എന്ന് പറയുന്ന ഈ കമ്പനി പാർട്ടിയുടെ തന്നെ ഭാഗമാണോ, CPMന്റെ തന്നെ ഭാഗമാണോ, അല്ലെങ്കിൽ CPMലേക്ക് ഫണ്ട് വാങ്ങാനായിട്ട് ഉണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണോ? ഇത്തരം കാര്യങ്ങൾ കൂടി ഒന്നുകൂടി വെളിച്ചത്തേക്ക് വരാറുണ്ട്. AKG സെന്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ exalogic രജിസ്റ്റർ ചെയ്തേക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെ വരുമ്പോൾ നഷ്ടക്കണക്കുകൾ വരുമല്ലോ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും വർഷങ്ങൾ 2 വർഷം പ്രവർത്തിച്ചിരുന്ന കമ്പനി ഒരുപാട് നഷ്ടത്തിലാണ്. അത്രയധികം നഷ്ടം സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പൂട്ടി. ഈ പൂട്ടിയതിന് അതിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ട് പൂട്ടാത്തത് കൊണ്ട് 2 ലക്ഷം രൂപ പിഴ വേറെ വന്നിട്ടുണ്ട്. exalogic 1 ലക്ഷം രൂപ, veena vijayan 1 ലക്ഷം രൂപ. ഇതിന്റെ രണ്ടിന്റെ ആള് veena vijayan 2 ലക്ഷം രൂപ സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വരും. പിഴ വേറെ വന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഈ കമ്പനി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് AKG സെന്ററിന് ബന്ധമുണ്ട്, അല്ലെങ്കിൽ AKG സെന്ററിന്റെ പരിസര പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്, അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തേക്കുന്നത് എന്നാണ് അറിയുന്നത്. അതായത് PV താനല്ല എന്ന വാദം ഇനി അധികകാലം നിലനിൽക്കില്ല. അതായത് ആ PV താനല്ല എന്ന് സഖാവ് pinarayi vijayan ഇനി അധികകാലം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റൂല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.